ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഭാരതത്തിന് സ്ഥിരാംഗത്വം ലഭിക്കണമെന്ന ആവശ്യത്തെ അനുകൂലിച്ച് ചൈന. ആദ്യമായാണ് ചൈന ഭാരതത്തിന്റെ സ്ഥിരാംഗത്വം സംബന്ധിച്ച് നിലപാടറിയിക്കുന്നത്. ഡൽഹിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും Chinese executive vice foreign minister മജോഷുവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് നിലപാടറിയിച്ചത്.
ഡൽഹിയിൽ ബ്രിക്സ് രാജ്യങ്ങളുടെ ഷെർപ്പമാരുടെ യോഗത്തിനിടെയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും Chinese executive vice foreign minister മാ ജോഷുവുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വത്തിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈന. മറ്റു രാജ്യങ്ങളെപ്പോലെ ഭാരതത്തിന് UN സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം ലഭിക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ നിലപാട് ചൈന ഇതുവരെ അറിയിച്ചിരുന്നില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സുശക്തമായി തുടരുന്നതിന് അതിർത്തിയിലെ സമാധാനം നിർണായകമെന്നും കൂടിക്കാഴ്ചയിൽ വിലയിരുത്തി. വാണിജ്യരംഗത്തും വിവിധ ഉഭയകക്ഷി രംഗങ്ങളിലും കൂടുതൽ സഹകരിക്കാനുള്ള തുടർ ചർച്ചകൾക്ക് നീക്കങ്ങൾ ആരംഭിക്കാനും യോഗത്തിൽ ധാരണയായി. കൈലാഷ് മാനസ് സരോവർ യാത്ര പുനരാരംഭിച്ചതിൽ ഭാരത വിദേശകാര്യ സെക്രട്ടറി സംതൃപ്തി രേഖപ്പെടുത്തി. യാത്ര കൂടുതൽ വിശാലമാക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസ് ധാരണ വൈകാതെ പൂർത്തീകരിക്കേണ്ടത് അനിവാര്യമെന്നും ചർച്ചയിൽ ധാരണയായി. ന്യൂസ് ഡെസ്ക് ജനം.